സുഗതമാഷൊക്കെ വന്നല്ലോ അല്ലേ? ആ ശരി ശരി, ഞാനിത് ഇറങ്ങുവാ. ആ
ഗിരി,
ആ
ഗിരി എങ്ങോട്ടാ പോകുന്നെ? ഇന്ന് അവധിയല്ലേ?
ഞാൻ പറഞ്ഞില്ലേ അസോസിയേഷനൊരു മീറ്റിംഗ് ഉണ്ട്, ഇപ്പൊ തന്നെ താമസിച്ചു.
വേണ്ട ഗിരി, ഇന്നിനി പുറത്തോട്ടൊന്നും പോണ്ട.
ഏയ്, ഉറപ്പായിട്ടും പങ്കെടുക്കേണ്ട മീറ്റിംഗാ, എന്തായാലും പോണം.
വേണ്ട ഗിരി, നമുക്കിവിടെ സംസാരിച്ചിരിക്കാം.
താൻ എന്തേ പറയുന്നേ? മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഞാനിങ്ങ് വരും. അതുമാത്രമല്ല, രാത്രി പകലൊക്കെ നമ്മൾ ഇഷ്ടം പോലെ സംസാരിക്കുന്നുണ്ടല്ലോ. സുധാകർ മാഷേ, ആ ഞാനിത് ഉടനെ എത്തും. വിളി വന്നു, അവരെല്ലാം എത്തി. എന്നാ ശരി.
വേണ്ട ഗിരി, പ്ലീസ്, ഞാൻ സമ്മതിക്കില്ല.
നീ എന്താ പതിവില്ലാതെ വാശി പിടിക്കുന്നേ?
പതിവില്ലാത്ത കാര്യങ്ങളാണല്ലോ ജീവിതത്തിൽ നടക്കുന്നത്. ഇന്നലത്തെ വാഹന അപകടം, അതിലെ പരിക്കുകള് പതിവില്ലാത്തതല്ലേ?
അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാ.
ഏത് ജീവിതത്തിന്റെ ഭാഗമാണെന്ന്
നീ എന്താ ചോദിക്കുന്നേ?
ഞാൻ ചോദിക്കുന്നതോ? ഗിരിയുടെ ഈ പരിക്കുകൾ എങ്ങനെ പറ്റിയതാണെന്ന്? അപകടമാണോ അതോ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ? സത്യം പറയണം. ഗിരിയുടെ മുഖത്ത് ഭാവമാറ്റം തന്നെ വിളിച്ചു പറയുന്നു ഇന്നലെ സംഭവിച്ചത് അപകടമല്ലെന്ന്. ആരൊക്കെ ചേർന്ന് ഗിരിയെ തല്ലി അല്ലേ? ഞെട്ടണ്ട, മറച്ചു വെക്കേ വേണ്ട. സത്യം പറ ഗിരി, ഗിരി ഏതോ ഗുണ്ടകൾ ആക്രമിച്ചു അല്ലേ?
ആ അതെ.
ഗിരി എന്താ ഇതൊക്കെ ഇത്ര നിസ്സാരമായിട്ട് പറയുന്നേ? ഈശ്വര, ഒരു തരത്തിൽ സമാധാനം കിട്ടുന്നില്ലല്ലോ.
എന്റെ രജനി, ഇതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ട.
കാര്യമായിട്ട് എടുക്കണ്ടെന്നോ? ഞാൻ കുത്തുകൊണ്ട് ആശുപത്രി കിടന്നപ്പോ ഗിരി പേടിച്ചില്ലേ? എനിക്കന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? എന്റെ കാര്യത്തിൽ എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ ഗിരിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ.
നീ ഇങ്ങനെ ബഹളം വെക്കാതെ രജനി,
ഞാൻ ബഹളം വയ്ക്കും. ഗിരിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഗിരി വാ, പുറത്തോട്ടൊന്നും പോണ്ട.
ഞാൻ ഉടനെ വരാം. നീ വെറുതെ തർക്കത്തിലേക്കൊന്നും പോകല്ലേ.
ഗിരി, ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഗിരി ആക്രമിച്ച്? ആരാ ഇതിന്റെ പുറകില്?
ആ
ചന്ദ്രത്തുള്ള വിരോധം ഗിരിയോട് തീർത്തതാണോ?
അതൊക്കെ നമുക്ക് അന്വേഷിക്കാം. തൽക്കാലം ഞാൻ ഈ മീറ്റിംഗ് ഒന്ന് അറ്റൻഡ് ചെയ്ത് വരട്ടെ. ഏയ് മാറി മാറ് രജനി.
വേണ്ട, ഞാൻ സമ്മതിക്കില്ല.
ആ കീ ഇങ്ങ് തരാൻ.
പോണ്ട ഗിരി, വിടില്ല.
മാറി നിൽക്കാനല്ലേ പറഞ്ഞേ? ഞാൻ പറഞ്ഞല്ലേ
ഗിരി പോണ്ട.
രജനി, നീ ഒന്ന് മാറി നിന്നേ.
ഗിരി,
ഞാൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് പെട്ടെന്ന് വരാം.
ഗിരി
എന്താ ചേച്ചി?
എന്ത്?
അല്ല, ഒരു വിഷമം പോലെ.
ഏയ്, ഒന്നുമില്ല.
ഗിരീഷേട്ടനെ പറ്റിയ അപകടത്തെക്കുറിച്ച് സംസാരിച്ചാണോ?
ഒന്നുമില്ല.
ഏയ് നിക്ക് ചേച്ചി, കാര്യം എന്താന്ന് പറ. അല്ല, ചേച്ചിയുടെയും ഗിരീഷേട്ടനെയും സ്വകാര്യ സംഭാഷണമൊന്നും ചോദിക്കാൻ പാടില്ല. എന്നാലും ഞങ്ങളും കൂടി ഇവിടെ താമസിക്കുന്ന സ്ഥിതിക്ക്.
നിങ്ങളും കൂടി താമസിക്കുന്ന സ്ഥിതിക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാൻ പറ്റുമോ?
എന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും ചേച്ചി. ചേച്ചി പറ, എന്താ കാര്യം?
ഒന്നുമില്ല ദേവിക്ക്, കുറച്ചു നേരം ഞാനൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ.